ഹലോ ഡിയേഴ്സ്, അപ്പോൾ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഓയിലി സ്കിന്നുകാർക്ക് പറ്റിയൊരു ഫേസ് പാക്കാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് പേഴ്സണലി റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടലമാവാണ് എടുത്തേക്കുന്നത്. പിന്നെ ചെറുനാരങ്ങയുടെ പകുതി, അതിൻ്റെ നീര് മുഴുവനായിട്ടും, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി വീട്ടിൽ തന്നെ പൊടിച്ചതാണ്, അത് തന്നെയായിരിക്കും നല്ലത്. പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ മുഖത്തോട്ട് ഇനി നമുക്ക് ഈ പാക്ക് അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നാല് മാസം ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എന്നെ അറിയുന്നവർക്ക് അറിയായിരിക്കും എൻ്റെ മുഖം എങ്ങനെയായിരുന്നു ഇരുന്നിരുന്നത്. നിറച്ചും പിമ്പിൾസ് ആയിരുന്നു. കാരണം ഓയിലി സ്കിന്നാണ്. ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് ഇങ്ങനെ തുടയ്ക്കുമ്പോൾ തന്നെ കയ്യിൽ നിറച്ച് എണ്ണ ഉണ്ടായിരുന്നു. അത്രയും ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഞാൻ എൻ്റെ പഴയ ഫോട്ടോ ഇവിടെ എവിടെയും കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അറിയാം എത്രത്തോളം പാടും കുരു ഉണ്ടായിരുന്നു എന്ന്. പക്ഷെ ഇപ്പം അതൊക്കെ മാറി. ഞാനിങ്ങനെ പൊട്ടിച്ചിട്ട് നമ്മളുടെ മുഖത്ത് കറുത്ത പാട് വരത്തില്ല. ആ ഒരു കറുത്ത പാട് മാത്രമേ ഇപ്പം എൻ്റെ മുഖത്തുള്ളൂ. അത് ഒത്തിരി ഒന്നുമില്ല, നന്നായിട്ട് മാഞ്ഞു വരുന്നുണ്ട്. നമുക്ക് ഒറ്റ യൂസിൽ ഇത് റിസൾട്ട് കിട്ടത്തില്ല കേട്ടോ. ഒരു നാല് മാസം ആറ് ചിലപ്പോൾ ആറ് മാസമൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. ഞാനിപ്പോൾ ആദ്യത്തെ മാസങ്ങളൊക്കെ വീക്ക്ലി ഒറ്റ തവണയായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, ആഴ്ചയിലൊന്ന്. ഇപ്പം ഞാൻ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ മാത്രമേ മുഖത്ത് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ മുഖം ചെറിയ ചൂടുള്ള വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നമുക്ക് ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏത് പാക്കാണെങ്കിലും നമ്മൾ മടി കൂടാതെ അത് ചെയ്യാന്നുള്ളതാണ് കേട്ടോ മെയിൻ കാര്യം. എല്ലാവരും ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ചയൊക്കെ നല്ല രീതിയിൽ എന്താ പറയുക, നല്ല ഉത്സാഹത്തോടെ ചെയ്യും. പിന്നെ അതങ്ങോട്ട് മടി കാണിക്കും കേട്ടോ. നമ്മൾ ക്ഷമയോടുകൂടെ ഇരുന്ന് ചെയ്താലാണ് ഇതിനൊക്കെ റിസൾട്ട് ഉണ്ടാവത്തുള്ളൂ. നമുക്ക് മൊത്തത്തിൽ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ തേച്ച് കൊടുക്കാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഇത് മുഖത്ത് വെക്കാൻ പാടുള്ളൂ, ഒത്തിരി കൂടുതൽ സമയം വെക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഇത് നമ്മൾ വാഷ് ചെയ്ത് കളയേണ്ടത്. അപ്പം ഇതിപ്പോൾ നമ്മൾ പതിനഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് ഉടനെ പോയി വാഷ് ചെയ്ത് കളഞ്ഞാൽ മുഖം നല്ല തിളങ്ങി നമ്മുടെ കുരുവൊക്കെ മാറി പാടുകളൊക്കെ മാറുമെന്ന് പ്രതീക്ഷിച്ച് ആരും ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യരുത് കേട്ടോ. കാരണം ക്ഷമയോടുകൂടെ കുറച്ച് മാസം അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളവർ മാത്രം ഈ ഒരു പാക്ക് ട്രൈ ചെയ്താൽ മതി. നമ്മൾ പെട്ടെന്ന് തന്നെ ഒറ്റ യൂസിൽ ഒരിക്കലും റിസൾട്ട് കിട്ടത്തില്ല. നമുക്ക് എങ്ങനെ പഴയ മുഖം ഇരുന്നോ അതുപോലെ തന്നെ മുഖം നമ്മളിത് വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഇരിക്കത്തുള്ളൂ. പതിയെ പതിയെ പതിയെയാണ് ഇത് നമ്മുടെ മുഖത്തുനിന്ന് മാറി പോകത്തുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ശരി, ബൈ.